പയ്യന്നൂരിലെ നിർദ്ദിഷ്ട മൾട്ടിപർപ്പസ് സ്റ്റേഡീയം നിർമ്മാണ സ്ഥലം ഇപ്പോൾ ലോറിത്താവളമാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ലോഡുമായി എത്തുന്ന ഇവർ ഇപ്പോൾ നിർത്തിയിടുന്നത് ഇവിടെയാണ്.
പദ്ധതികൾ കണ്ടുപിടിക്കാനും കൊട്ടിഘോഷിച്ച് പ്രഖ്യാപനം നടത്താനും എളുപ്പമാണ്. പക്ഷേ അത് പൂർത്തീകരിച്ച് പ്രാവർത്തികമാക്കാൻ അല്പം മെനക്കെടണം. ഇല്ലെങ്കിൽ പദ്ധതി പ്രദേശം വേറെന്തെങ്കിലുമായി മാറും. അത്തരത്തിലൊരു കാഴ്ചയാണിത്. പയ്യന്നൂരിലെ നിർദ്ദിഷ്ട മൾട്ടിപർപ്പസ് സ്റ്റേഡിയം നിർമ്മാണ സ്ഥലമാണിത്. ഇവിടമിപ്പോൾ പയ്യന്നൂരിലെ ലോറിത്താവളമാണ്. വരിവരിയായി നിർത്തിയിട്ട ചരക്ക് ലോറികൾ. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ലോഡുമായി എത്തുന്ന ഇവ ഇപ്പോൾ നിർത്തിയിടുന്നത് ഇവിടെയാണ്. പയ്യന്നൂർ നഗരത്തിൽ ചരക്കുമായി എത്തുന്നവയും ഒപ്പം സ്വസ്ഥമായി പാർക്ക് ചെയ്ത് വിശ്രമിക്കാൻ ഇങ്ങനെയൊരു സ്ഥലമുണ്ടെന്നറിഞ്ഞ് എത്തുന്നവരുമുണ്ട്. ചരക്ക് ലോറി ഡ്രൈവർമാർ അവരുടെ ഇടത്താവളമാക്കി മാറ്റിയിരിക്കുകയാണ് സ്റ്റേഡിയം ഗ്രൗണ്ട്. ഇവരുടെ പാചകവും വിശ്രമവും ഇവിടെ തന്നെ. ഒരു ഭാഗത്ത് സ്റ്റേഡിയം നിർമ്മാണ സാമഗ്രികൾ ഇറക്കി വച്ചിട്ടുണ്ട്. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെന്ന് അധികൃതരും പറയുന്നു. എപ്പോൾ പൂർത്തിയാകുമെന്ന് പറയാൻ സാധിക്കില്ല. നേരത്തെ പന്ത്രണ്ട് മാസമായിരുന്നു പൂർത്തീകരണ കാലാവധി. ഇപ്പോൾ മഴക്കാലമായി. അത് നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുവരെയും ഈ ഇടം ലോറിത്താവളമായി തന്നെ തുടരട്ടെ. പാർക്ക് ചെയ്യാൻ ഇതുപോലെ സൗകര്യമുള്ള ഇടം വേറെവിടെ കിട്ടാൻ? Network news, Payyanur.